Hello, good morning, welcome to my YouTube channel. അപ്പോൾ ഇന്ന് സൺഡേ അല്ലേ? അപ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ വളരെ പെതുക്കെയാണ് എഴുന്നേറ്റത്. പിന്നെ സ്കൂളുള്ള ദിവസം നമുക്ക് രാവിലെ എണീറ്റ് പിള്ളേർക്ക് കഴിക്കാനായിട്ട് ടിഫിനൊന്നും ഉണ്ടാക്കാനുള്ള സമയമൊന്നുമില്ല. എട്ട് മണിയാകുമ്പോൾ പോവും. അപ്പോഴത്തേന് എല്ലാം ഉണ്ടാക്കാനുള്ള ഗ്യാപ്പൊന്നുമില്ല. ചില സമയത്ത് ഉണ്ടാക്കിയ ഇഡ്ഡലി ദോശ ഒന്നീ അത് കൊടുത്തു വിടും. പക്ഷേ ഒരു ചേഞ്ചിന് വേണ്ടി നമുക്ക് സൺഡേയിലെ സമാ സമാധാനമായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ രാവിലെ ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് വെച്ചു. കുറച്ച് പൊടി ഇരിപ്പുണ്ടായിരുന്നു നമുക്ക് നേരത്തെ ഓണത്തിന് കിറ്റിൻ്റെ കൂടെ കിട്ടിയത്, പിന്നെ അല്ലാതെ മേടിച്ചതുമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടും കൂടെ മിക്സ് ചെയ്ത് കുറച്ച് ഉപ്പൊക്കെ ഇട്ടൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ചില സമയത്ത് ഉപ്പിട്ട് കൊടുത്താലും എനിക്ക് സെറ്റാവത്തില്ല. അപ്പോൾ പിന്നെ ഞാൻ ഒന്ന് ഉപ്പിട്ട് നോക്കി ഒന്ന് എല്ലാം റെഡിയാക്കി. പിന്നെ ചൂടുവെള്ളം നല്ലപോലെ കുഴച്ച് നല്ലതായിട്ട് നമുക്ക് സോഫ്റ്റ് നല്ല മയം ഉണ്ടായിരുന്നു ഉണ്ടാക്കിയപ്പോൾ തന്നെ മാവ് കുഴച്ചപ്പം. പിന്നെ കുറച്ച് എണ്ണയും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേന് കുറച്ചും കൂടെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ വീട്ടിലാകുമ്പം നമുക്കിതൊക്കെ സമയം നേരെ നോക്കി ഉണ്ടാക്കി കൊടുക്കാം. രാവിലെ പോകുന്ന സമയത്ത് നമുക്കിതൊന്നും ഉണ്ടാക്കാനുള്ള ടൈമും ഇല്ല. അങ്ങനെ ലീവുള്ളപ്പം ചെയ്ത് കൊടുത്തതാണ് ഏറ്റവും ബെസ്റ്റ്. അങ്ങനെ നമ്മുടെ മാവ് ദേ ഇവിടെ റെഡി ആയിട്ടുണ്ടേ. കണ്ടില്ലേ, സോഫ്റ്റ് നല്ല മയമുണ്ട്. ഇനി നമുക്ക് അച്ചെടുത്തിട്ട് അതിനകത്തോട്ടിട്ട് കൊടുക്കാം. സാധാരണ ഞാൻ നേരത്തെയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഈ അച്ചെന്ന് പറയുന്നത് ഞാനും അച്ചും കൂടെ, അതായത് ഇടിയപ്പത്തിൻ്റെ അച്ച് മാവിട്ട് കഴിഞ്ഞാൽ നമുക്ക് പിഴിയാൻ ഭയങ്കര പാടാണേ. ഒന്നീ മാവിൻ്റെ മിസ്റ്റേക്കാണോ ഇനി ഞാൻ മാവ് കുഴച്ചതിൻ്റെ മിസ്റ്റേക്കാണോ എന്ന് എനിക്കറിയില്ല. പിഴിയാൻ നല്ല പ്രയാസമാണ്. കാരണം ഒരു പിടുത്തം പോലൊക്കെ വരും. പിന്നെയും ഞാൻ ഊരും, പിന്നെയും ഇട്ട് കൊടുക്കും. അങ്ങനെ അപ്പം പിഴിയാനായിട്ട് പാടായി. പക്ഷെ എന്തോ ഈ പ്രാവശ്യം എനിക്ക് നല്ല സ്മൂത്തായിട്ട് പിഴിയാൻ കിട്ടി. ഒരു എന്തുവാ ഒരു ഇരട്ടിപ്പണിയൊന്നും വന്നില്ല. കാരണം നേരത്തെ എന്ന് പറയുന്നത് മാവ് ചിലപ്പോൾ പിഴിയുമ്പോൾ പകുതി കിട്ടും, പകുതി അങ്ങനെ ഉള്ളിൽ തങ്ങി നിൽക്കും. ഇതിപ്പോൾ പിന്നെ നല്ലതായിട്ട് എനിക്ക് കിട്ടി. ചിലപ്പോൾ മാവ് കുഴച്ചതിൻ്റെയോ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും കുഴപ്പം വന്ന് കാണും, അതുകൊണ്ടായിരിക്കാം. എന്തായാലും നമ്മുടെ മാവ് ഏതായാലും പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡ്ഡലി പാത്രം വെച്ചൊന്ന് വെള്ളം ചൂടാകാൻ വെക്കാം. അപ്പോൾ അപ്പോഴത്തേന് നമുക്ക് ഒരു തട്ടും കൂടെ ഉണ്ട് മാവ് പിഴിയാനായിട്ട്. അപ്പോൾ ഇനി അതും കൂടെ ഒന്ന് പിഴിഞ്ഞ് റെഡിയാക്കി വെക്കാവേ.
അതിനുശേഷം ഞാൻ അവരുടെ ആഹാരം കൊടുത്തു. നീ മരവിച്ചിട്ട് താമസമാക്കി. ഇനി ഒരിക്കലും തിരിച്ചു പോകില്ലെന്ന് തീരുമാനിച്ചു.
അമ്മ ഇടിയപ്പത്തിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഉള്ളി കറി വെക്കുന്നുണ്ട്. സാധാരണ ഒന്നീ കിഴങ്ങ് മസാല തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കും, ഇല്ലെങ്കിൽ ചമ്മന്തി ആയിരിക്കും, ഇല്ലേ കടലക്കറി, ഗ്രീൻ പീസ് കറി, മുട്ട, ഇതിലേത് വേണേലും വെക്കാം. പക്ഷെ പിള്ളേർക്കിപ്പോൾ ഇഷ്ടമുള്ളത് ഉള്ളി മസാലയാണ്. ഇപ്പോൾ ചപ്പാത്തിക്ക് ഇടയ്ക്കിടയ്ക്ക് വെക്കുന്ന കാരണം ഇതും വെച്ചപ്പോൾ ഇത് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അങ്ങനെ ഉള്ളി ഉള്ളി തന്നെ കറി വെച്ചു. അതാകുമ്പോൾ എളുപ്പമുണ്ട്, ഉള്ളി മാത്രം മതിയല്ലോ. തേങ്ങാപ്പാലൊന്നും ഒഴിച്ചില്ല, സാധാരണ മല്ലിപ്പൊടി മുളക് പൊടി ഇട്ട് തന്നെ വെച്ചു.
കണ്ടോ, എൻ്റെ ഇടിയപ്പം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ആവിയൊക്കെ വരുന്നുണ്ട്. തൊട്ട് നോക്കേണ്ട ആവശ്യമില്ല. നല്ല സോഫ്റ്റായിട്ട് ഇടിയപ്പം വന്നിട്ടുണ്ട്. അപ്പം തന്നെ വിശക്കുന്നു. സത്യം പറഞ്ഞാൽ പല്ലൊന്നും തേച്ചിട്ടില്ല. പല്ല് തേച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വിശക്കുമല്ലോ. അത് കാരണം ഞാൻ പല്ല് തേച്ചില്ല. പല്ല് തേച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വിശപ്പും കഴിക്കാനൊക്കെ തോന്നും. ഇതാകുമ്പം അതുവരെ നമുക്ക് പിടിച്ച് നിൽക്കാനൊക്കെ പറ്റുമല്ലോ. ഇന്ന് പിന്നെ സൺഡേ ആയതുകൊണ്ട് പിള്ളേർ നല്ല ഉറക്കമാണ്. നേരത്തെ പറഞ്ഞു വെച്ചു പത്ത് മണിക്ക് എഴുന്നേൽക്കത്തുള്ളൂ. ഇതിപ്പോൾ പത്തും കഴിഞ്ഞ് പത്തരയും കഴിഞ്ഞു, പിള്ളേർ എഴുന്നേറ്റിട്ടില്ല. അപ്പം ഞങ്ങളുടെ പണി നടക്കും, അവർ കിടന്നുറങ്ങുകയും ചെയ്യും. എൻ്റെ ഇടിയപ്പം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഞങ്ങൾ പോയി കഴിച്ചിട്ടൊക്കെ വരാവേ. അപ്പം ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും ഒരു ടാറ്റാ, ബൈ ബൈ.